വൈദ്യുതി കൊള്ളക്കെതിരെ Aam Admi Party സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ ഭാഗമായി KSEB ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയി വെള്ളരിങ്ങാട്ട്, Pala നിയോജകമണ്ഡലം പ്രസിഡന്റ് തോപ്പിൽ സാർ, jacob തോപ്പിൽ സാർ, പാർട്ടിയുടെ ട്രഷറർ രാജു താന്നിക്കൽ, ശ്രീ ജോയി കളരിക്കൽ, ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സന്നദ്ധ സേവകരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പാലായിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നമുക്കറിയാം, സാധാരണക്കാരായ മനുഷ്യരുടെ കുടുംബ ബഡ്ജറ്റിനെ പോലും താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബഡ്ജറ്റിനെ പോലും താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ KSEBയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ഉദ്യോഗസ്ഥ പ്രീണനത്തിനും വേണ്ടി സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Aam Admi Party ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എന്ത് മാനദണ്ഡത്തിലാണ് ഇത്രമാത്രം വലിയൊരു ചാർജ് നമ്മളിൽ നിന്നും ഈടാക്കുന്നത്. എന്തെല്ലാം ചാർജുകളാണ്! Fixed charge, fuel charge, surcharge, cess, ഇനിയിപ്പോ സമ്മർ താരിഫും കൂടെ വരുമെന്നാണ് കേൾക്കുന്നത് ജനുവരി മാസം മുതൽ. ഇല്ല ഇന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും 28 പൈസയുടെ വർധനവാണ് വരുവാൻ പോകുന്നത്. 16 പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞാലും ജനുവരി മാസം തൊട്ട് 12 പൈസയും കൂടി കൂടുമ്പോൾ 28 പൈസയുടെ വർധനവ്. അതുപോലെ തന്നെ ഫിക്സഡ് ചാർജിലും വർധനവ്. സാധാരണക്കാരന് നേരെ നിൽക്കാൻ പാടുപെടുന്ന ഒരു കാലഘട്ടത്തില് അവരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് വൈദ്യുതി ചാർജ് വളർന്നെത്തിയിരിക്കുന്നു എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. ഈ അഴിമതിയും കെടുകാര്യസ്ഥതയ്ക്കുമെല്ലാം വലിയ വിലയാണ് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരും വ്യാപാര സമൂഹവുമെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2021 വലിയൊരു ശമ്പള വർധനവാണ് സംസ്ഥാന സർക്കാരും KSEBയും നടത്തിയത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുടെ വ്യക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു, മറ്റേതൊരു സർക്കാർ വകുപ്പിനെക്കാട്ടിലും ഒരു തരത്തിലും ഒരു കൂടുതലും മറ്റേത് ഏത് വകുപ്പിനെക്കാട്ടിലും കൂടുതൽ KSEBക്ക് നൽകരുത് എന്നുള്ള CAGയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് വലിയൊരു വർധനവാണ്, 15,134 കോടി രൂപയുടെ വലിയ വർധനവാണ് സർക്കാർ നടപ്പാക്കിയത്. അതിനുശേഷം 2018-ന് 18 മുമ്പുള്ള 18 വരെയുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ ശമ്പള വർധനവ് നടപ്പിലാക്കിയത്. അങ്ങനെയും ഒരു 1000 കോടി രൂപ KSEBക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഗവൺമെന്റ് ജീവനക്കാരുടെ ക്ഷാമബത്ത എന്ന് പറയുന്നത് 7 ശതമാനമാണെങ്കിൽ KSEB ജീവനക്കാർക്കത് 12 ശതമാനമായിട്ട് വർദ്ധിച്ചു കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും മറ്റു ജീവനക്കാരെ പോലെ തന്നെ സേവനമനുഷ്ഠിക്കേണ്ട KSEBക്ക് ഈ രാഷ്ട്രീയ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും എല്ലാം ഫലമായി അവർ തന്നെ വരുത്തിവെച്ച വിലയ്ക്ക് നമ്മളിൽ നിന്ന് പിഴ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ 3000 കോടി രൂപയോളം KSEBയുടെ തുക പിരിഞ്ഞു കിട്ടുന്നുണ്ട്. അതിൽ 2000 കോടി രൂപയും ഈ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളുടേതുമാണ് എന്നുള്ള വസ്തുതയും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാരാണ് അടച്ചു തീർക്കേണ്ടത്? നമ്മളാണോ അതോ സംസ്ഥാന സർക്കാരാണോ അടച്ചു തീർക്കേണ്ടത്? അതുപോലെ തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് കണ്ടു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 272 കോടിയോളം രൂപ സർക്കാർ എഴുതിത്തള്ളിയിരിക്കുന്നു. അതൊരു ചരിത്ര സംഭവമാണത്രേ. എന്താണ് ആ ചരിത്ര സംഭവം? സാധാരണക്കാരെ നമ്മളെ കൊണ്ട് പീഡപ്പിച്ച് ഇവർ നടത്തിയ കെടുകാര്യസ്ഥതയ്ക്കും ഇവരുടെ വെടിപ്പുകേടിനുമെല്ലാം നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് അത്യന്തം ലജ്ജാകരമാണ്. പി രാജീവിന്റെ പ്രസ്താവന തന്നെ kerala ജനതയെ അപമാനിക്കലാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഒരു ശമ്പള വർധനവാണ് KSEB നടപ്പാക്കിയിരിക്കുന്നത്. വേറൊരു രാജ്യത്തുമില്ലാത്ത 10ാം ക്ലാസ് പാസ്സാകാത്തവനെ സബ് എഞ്ചിനീയർ ആക്കുന്ന വലിയൊരു നടപടിക്രമം ഒരു രാജ്യത്തുമില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോലും നാം കേട്ടിട്ടില്ല, വേറൊരു സംസ്ഥാനത്ത് നാം കേട്ടിട്ടില്ല. 10ാം ക്ലാസ് തോറ്റവൻ സബ് എഞ്ചിനീയറായി മാറിയിരിക്കുന്നു. അവർക്ക് ഈയിടെ വിവരാവകാശം വെച്ച് പരിശോധന നടത്തിയപ്പോഴാണ് അറിയുന്നത് 451 പേര് 1,43,000 രൂപ ശമ്പളം പറ്റിയിരിക്കുന്നു. അവർ 10ാം ക്ലാസ്സിൽ തോറ്റവരാണ്. ആദ്യം അവർ ഓവർസിയറായി, പിന്നെ സബ് എഞ്ചിനീയറായി, അങ്ങനെ അവര് MDക്ക് തൊട്ട് താഴെ എത്തിയിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പം പോയിരിക്കുന്നത്. ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കേണ്ട സ്ഥിതി, ബാധ്യത ഇവിടുത്തെ സാധാരണക്കാരായ നമ്മളുടെ പേരിലും വ്യാപാര സമൂഹം ഈ സാധാരണക്കാരെല്ലാം ഉൾപ്പെടുന്ന വിഭാഗത്തിനാണ്. ഇത് നമുക്കിനി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിനെതിരെ സമരപരിപാടികളുമായി നാം മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് എന്തെല്ലാം അഴിമതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസമല്ലേ നാം അറിഞ്ഞത്, എല്ലാ മേഖലകളിലും വലിയ അഴിമതി നടക്കുന്നു. KSEBയുടെ MD Biju Prabhakar ഈയിടെ പറഞ്ഞു, KSEB മറ്റൊരു KSRTC ആയി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. KSRTC സ്ഥിതി നമുക്കറിയാം. ജീവനക്കാർക്ക് അവിടെ ശമ്പളമുണ്ടോ? അവിടെ എന്താണ് നടക്കുന്നത്? പാർട്സ് വരെ മറിച്ചു വിറ്റുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും അഴിമതി. ഈ അഴിമതിയും വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. ഈ സമരപരിപാടിക്ക്, കേരളമൊട്ടാകെ നടത്തുന്ന Aam Admi Party നടത്തുന്ന ഈ സമരപരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ജനം മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത്. മാറ്റം സാധ്യമാണ്, പക്ഷേ ജനം മാറി ചിന്തിക്കുവാൻ തയ്യാറാകണം. ആ മാറ്റത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ Aam Admi Party എന്നും മുന്നോട്ടുണ്ടായിരിക്കും. ആ സമരങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും ആശീർവാദം ഈ സമരങ്ങൾക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Aam Admi Party സിന്ദാബാദ്. Aravind Kejriwal സിന്ദാബാദ്.